ശരിക്കും ഈ സമാധി എന്ന് പറഞ്ഞ എന്താണ്?
പണ്ട് രാജാക്കന്മാര് മരിക്കുന്ന സമയത്ത് അവര് മരിച്ചു എന്ന് പറയത്തില്ല, തീപ്പെട്ടു.
ഞാൻ കേട്ടേക്കണ സമാധി
വേറെ ആർക്കും റേഷനരി വാങ്ങാനുള്ള കാശൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല. അതെ.
ജലപാനം ചെയ്യാതിരിക്കുക, ഞാൻ ഇന്ന ദിവസം മരിക്കും എന്ന് തീരുമാനിച്ച് ഈ കാരണങ്ങൾ കൊണ്ട് ഒരു വലിയ അകലമില്ലാത്ത ഞാൻ ഇന്ന സമയത്ത് മരിക്കും എന്ന് പറയുമ്പം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും ആരും ഇതൊന്നും പരിശോധിച്ചറിഞ്ഞിട്ട് ശിഷ്യന്മാരുടെ കഥയ്ക്കകത്ത് നിൽക്കുന്ന ലോകമാണ്.
നമുക്ക് ശരി. ആ ആ ഇല്ല ഇല്ല. അതെ
അതുകൊണ്ട് നമുക്ക് അത് തെളിയിക്കാനൊന്നും നോക്കത്തില്ല. പക്ഷെ ഇന്നോ നാളെയോ മരിക്കും എന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്ന തരത്തില് നമ്മൾ അത് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന ഒരാളിന് മരിക്കാനായിട്ട് പറ്റും, മരിക്കും എന്ന് തീരുമാനിക്കാം.
അതെ. അതന്നെ അതന്നെ. അതെ. ഇത്ര ദിവസം കൊണ്ട് നമുക്ക് ഒരു ഇത് അതെ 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 അതെ.
അപ്പൊ ഭക്ഷണം കഴിക്കാതെ വെള്ളം കഴിക്കാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റും. പക്ഷെ ശ്വാസം നിർത്തിയിട്ട് പറ്റും എന്ന് ഞാൻ, കാരണം അത് ഇൻവോളണ്ടറി എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഹാർട്ട് അടിക്കുന്നത് പോലെ നമ്മുടെ ശരീരം കുട്ടിയുണ്ടായി വരുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ഈ ആരംഭിക്കും.
ഉം.
അത് നമ്മളിങ്ങനെ പ്രസവിച്ചിറങ്ങുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്ന മെക്കാനിസങ്ങളാണ്.
ആരംഭിക്കുന്നത്. ഉം.
അപ്പൊ ശരീരം താനേ ചെയ്യുന്ന കുറെ പണികളുണ്ട്. ആ പണികളിനകത്ത് നമുക്ക് ഇടപെടാനൊക്കത്തില്ല. അതുപോലെ ആദ്യം കുഞ്ഞ് കരഞ്ഞ് ലങ്സ് വർക്ക് ചെയ്ത് തുടങ്ങുന്ന സ്ഥലമാണ്. ഇതെല്ലാം തന്നെത്താൻ തുടങ്ങുന്ന ഒരു പണിയാണ്. അതിന് മുകളിൽ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ നമുക്ക് ശ്വാസം പിടിച്ച് കുറേ നേരം ഇരിക്കാം. വെള്ളത്തിനടിയിലേക്ക് നമുക്ക് ചാടി ശ്വാസം പിടിച്ചിരിക്കാം.
ഉം.
അത് 3 മിനിറ്റ് ആണ് സാധാരണഗതിയിൽ നമ്മളെ പോലുള്ള ആൾക്കാരെല്ലാം ഉള്ളത്. അവർ വെള്ളത്തിനടിയിലൊക്കെ നമ്മൾ മുങ്ങിയിരുന്നിട്ട് എണ്ണിയാൽ ഒരു 100 200 ഒക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ നമ്മളെല്ലാം കുട്ടിക്കാലത്തെല്ലാം ഞങ്ങളെല്ലാം വെള്ളത്തിന് മുങ്ങിയിരുന്നിട്ട് എണ്ണുമായിരുന്നു. മുകളിലിരിക്കുന്ന എണ്ണ ഏറ്റവും അവസാനം എണ്ണിക്കുന്ന ആൾ ജയിക്കുന്ന കളിയൊക്കെ നമ്മളെല്ലാം കളിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിയും പിടിച്ചിരിക്കുന്നത്. അത് കൂടി വരുന്ന തരത്തിൽ നമ്മൾ എന്നും വെള്ളത്തിനകത്ത് ഇറങ്ങി മുങ്ങി മുത്ത് പെറുക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, മീനെ പിടിക്കുന്നവരുണ്ട്. അവരിപ്പോൾ 5 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് വരെ കടലിനടിയിൽ പോകുന്നവരുണ്ട്. അപ്പോൾ സാധാരണഗതി മറ്റുള്ളവരെല്ലാം മരിച്ചു പോകാന്നല്ല. അപ്പൊ അങ്ങനത്തെ ട്രെയിനിങ് കൊണ്ട് നീട്ടാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ. മറ്റേ ഇത് അതിൻ്റെ ഇത്.
അതേ സമയത്ത് ലോകത്ത് ജനിതകമായ മാറ്റം കൊണ്ട് രണ്ട് കൂട്ടർക്ക് ഒരു 15 മിനിറ്റ് വരെയൊക്കെ ഓക്സിജൻ നമ്മൾ സാധാരണ കഴി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഉം.
ഇപ്പോൾ ടിബറ്റിലുള്ള ആൾക്കാർക്ക്, നമ്മൾ ടിബറ്റിലെ മലകളിലെ നമ്മൾ ഓക്സിജനുമായിട്ട് പോകാതെ നമുക്ക് ആ മല കയറാൻ പറ്റത്തില്ല.
ഉം. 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 ഓ.
പക്ഷെ ടിബറ്റിലുള്ള ഷെർപ്പകളെ നമ്മൾ വിളിക്കുന്നവർക്ക് ആ മല കയറാൻ പറ്റും.
ഉം. ഉം.
അവർക്ക് ഓക്സിജൻ വേണ്ട. കാരണം അത്രയും കുറച്ച് ഓക്സിജൻ ഉപയോഗിച്ച് അവരുടെ ശരീരം വർക്ക് ചെയ്യുന്ന തരത്തിൽ ജനിതകമായ മാറ്റം വന്ന ആളുകൾ.
ഉം.
അതേപോലെ കംബോഡിയയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കംബോഡിയയിലാണോ വിയറ്റ്നാമിലാണോ എന്നുള്ളത് മാത്രമേ, കംബോഡിയയാണ്. കംബോഡിയയിലെ ഒരു നദിയിലെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിരുന്നവർ അവരെ മറ്റു ഗോത്രക്കാർ അവിടെ നിന്ന് താമസിക്കാൻ സമ്മതിക്കാതെ അവർ ഓടിച്ചു വിട്ടപ്പോൾ അവർ അവിടുത്തെ ഒരു തോടിൻ്റെ വലിയ നദിയുടെ മുകളിൽ വള്ളം കെട്ടിയും പാലം കെട്ടി ഇതുപോലെ തട്ട് കെട്ടി അതിൻ്റെ മേളിൽ ജീവിക്കാൻ തുടങ്ങി.
ഉം. താമസം അവിടെ തന്നെ.
താമസം ഈ വെള്ളം കാരണം കരയിൽ താമസിക്കാൻ മറ്റൊരു സമ്മതിക്കത്തില്ല.
ഉം. ഓ. അപ്പൊ ഈ വെള്ളത്തിൽ മാത്രം ഇങ്ങനെ.
അങ്ങനെ ആ വെള്ളത്തിനകത്ത് ഈ തട്ട് കെട്ടി അതിൻ്റെ മുകളിൽ ആണ് വീട് വെക്കുന്നത്.
ആ. ആ, അതെ അതെ. അങ്ങനെയുള്ള സംഭവം ചൈനയിലുണ്ടെന്ന് തോന്നുന്നു. ആ.
ചൈനയിലല്ല എല്ലായിടവും അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
ആ. ആ. ആ.
ഇതങ്ങനല്ല. ഈ വിഭാഗത്തിനെ അവർ താമസിക്കാൻ അനുവദിക്കാതെ കുറേ വർഷം എന്ന് പറഞ്ഞാൽ ഒരു 100-300 വർഷം മുമ്പ് തൊട്ട് അവർ ഈ നദിയുടെ മുകളിൽ തട്ടുണ്ടാക്കി അതിലാണ്.
ഉം. ആ, വെള്ളത്തിന്റെ മുകളിൽ. ആ.
അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ കുഞ്ഞുങ്ങളെല്ലാം ഈ വെള്ളത്തിൽ ഇറങ്ങി അങ്ങ് കളിക്കുകയും എടുക്കുകയും ചെയ്യും. അവർ ഈ വെള്ളത്തിനകത്തൊന്ന് മീനെ പിടിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാവരും വെള്ളത്തിനകത്ത് കുഞ്ഞിലേ തൊട്ട് അങ്ങ് ജീവിച്ചു തുടങ്ങിയിരിക്കുന്നുണ്ട്. ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് അവർ ഈ തട്ടിന് മേലെ, അല്ലെങ്കിൽ മുഴുവൻ സമയം വെള്ളത്തിൽ. അങ്ങനെ പോയിട്ട് അവരിൽ ഈ ജനിതക മാറ്റം വന്നിട്ടുണ്ട്. ഇതാണ് എവല്യൂഷൻ എന്ന് പറയുന്ന പോയിന്റ്.
എവല്യൂഷൻ. നമ്മള് അവതാർ 2 പോലെ, അവതാർ 2-ൽ അങ്ങനെയാണല്ലോ, കുഞ്ഞപ്പ തൊട്ട് തന്നെ വെള്ളത്തിലൊക്കെ അവർ ഇതായിട്ട്.
അല്ല, അവതാരി പഠിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല ഞാനീ പറയുന്നത്.
ആ. ഉം.
എവല്യൂഷൻ എങ്ങനെയാണ് ആളുകൾ എവല്യൂഷൻ കഴിഞ്ഞതുപോലെ ഇപ്പൊ ഇല്ലാത്ത പോലെയൊക്കെ പറയത്തില്ലേ, അതുകൊണ്ട് പറഞ്ഞതായത്.
ആ, റെവല്യൂഷൻ. ആ. ആ. അതെ അതെ അതെ. ആ.
അപ്പൊ ടിബറ്റിൽ താമസിക്കുന്നിടത്ത് അവിടെ വളരെ കുറച്ച് വളരെ ഹൈറ്റിലായിരിക്കുന്ന കാരണം കൊണ്ട് അവിടെ ഓക്സിജൻ കുറവായത് കാരണം കൊണ്ട് ആ തരത്തിലുള്ള അതിനെയാണ് അഡാപ്റ്റേഷൻ എന്ന് എവല്യൂഷനെ പറയുന്നത്.
ഉം.
അങ്ങനെ മാറി അങ്ങനത്തെ ഹൃദയ ലങ്സ് ഉണ്ടായ ആൾക്കാർ അപ്പൊ കുറച്ച് ഓക്സിജനകത്ത് കൂടുതൽ നീണ്ടു ജീവിക്കാനായിട്ടുള്ള കഴിവുള്ളവരായി അവർ മാറിക്കഴിഞ്ഞു. ഇതേപോലെ ഒരെണ്ണമാണ് ഈ വെള്ളത്തിനകത്ത് ഇത്രയധികം ജീവിക്കാൻ തുടങ്ങിയവരെ വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ അവർ വെള്ളത്തിൽ ജീവിക്കുന്നവരായി മാറാനായിട്ട് അവരെ സഹായിക്കുന്ന നിലവാരത്തിൽ ജനിതകമായ വേരിയേഷൻ വന്നിട്ട് അവരുടെ ലങ്സിനകത്ത് ഇതുപോലെ ഒരു കഴിവുണ്ടായതുകൊണ്ട് വെള്ളത്തിനടിയിൽ പോയാൽ എടുത്ത ശ്വാസത്തിനകത്തു നിന്നുള്ള ഓക്സിജൻ കുറേശ്ശെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നത് കൊണ്ടാണ് 10 മിനിറ്റ് ഇപ്പോൾ 15 മിനിറ്റിനും 10-നും ഇടയ്ക്കുള്ള പോകുന്നവർ 3-4-5 പേരുണ്ട്.
ഉം.
നമുക്ക് ആ സാധനം ഇത് ആലോചിക്കാൻ പറ്റത്തില്ല.
അതെ അതെ. അത് ഭയങ്കര ഇതല്ലേ.
ഞാൻ പറഞ്ഞാൽ ഞാൻ വെള്ളത്തിനകത്ത് അടിയിലൊക്കെ നമ്മളൊക്കെ വരുമ്പോൾ 3 മിനിറ്റ് വരെയൊക്കെയാണ് നമ്മുടെ മാക്സിമം തെള്ളി.
അന്ന് എന്നാൽ തന്നെ ഭയങ്കര ഇതായിരിക്കും അത്.
അത് ഏറ്റവും ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്തൊക്കെ
അല്ല, 3 മിനിറ്റ് തന്നെ ഭയങ്കര ഇതായിരിക്കും അത്.
2 മിനിറ്റായിരുന്നു നമ്മളൊക്കെ പരമാവധി സാധനം ചെയ്യുന്നത്.
ഭയങ്കര ഡേഞ്ചറസ് സമയം തന്നെ ആയിരിക്കും.
നമ്മൾ പുഷ് ചെയ്താൽ 2.5 മിനിറ്റിനും 3-നകത്തും തീരും.
ഉം. അത്രേ ഉള്ളൂ. അല്ല, 3 വരെ എത്തൂലെന്ന് തോന്നുന്നു. എന്താ പറയാ, അത്ര.
അല്ല, എത്തില്ലെന്ന് പറയുന്നത് അത് പ്രാക്ടീസ് കൊണ്ട് വരുന്നതാണ്.
ആണോ?
ഇത് ഈ പ്രാക്ടീസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ആ. അതെ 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 അതെ.
ജനിതക വേരിയേഷൻ അല്ല, മറ്റവർക്ക് അങ്ങനെ പ്രാക്ടീസ് കൊണ്ടല്ല.
അല്ല അല്ല അല്ല. ആ.
ടിബറ്റിലുള്ളവരും ഈ കംബോഡിയയിലുള്ള ആൾക്കാരും നമ്മളങ്ങനെ ചെയ്തിട്ടല്ല, അവരുടെ ജനിതകമായി മാറ്റം സംഭവിച്ചിട്ടാണ് അവർക്ക് ചെയ്യാനൊക്കെ.
ആ.
അപ്പൊ അങ്ങനത്തെ വേരിയേഷൻസ് വന്നിട്ടുള്ളവരല്ലാതെ ബാക്കി നമ്മുടെ തന്നെ എഫർട്ട് കൊണ്ട് നമ്മൾ ചെയ്യുന്ന, നമ്മളിപ്പോൾ ഓടുന്ന ഒരാൾ ട്രെയിൻ ചെയ്ത് 10 സെക്കൻഡിനകത്ത് 100 മീറ്റർ ഓടുക എന്ന് പറയുന്നത് ട്രെയിനിങ് കൊണ്ട് മാറ്റുന്നത്.
ഉം. ഉം.
അപ്പൊ ചില ദിവസം 9 സെക്കൻഡ് വരെ ഓടുന്ന ഏതാണ് ഉസൈൻ ബോൾട്ടൊക്കെ.
ട്രെയിനിൽ തന്നെ. ആ
ഒരു സെക്കൻഡാണ് വ്യത്യാസമൊക്കെ.
ആ.
11 സെക്കൻഡിലെ സ്ത്രീകൾ ഓടും, അത്രയും വരെ സ്ത്രീകളും ഓടിയെത്തിയിട്ടുണ്ട്. 2 സെക്കൻഡിന്റെ വ്യത്യാസമാണ് സ്ത്രീയും പുരുഷനും ഈ ഓട്ടത്തിനകത്തൊക്കെ ഉള്ളത്.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ വ്യത്യാസം.
അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഉം.
ഏറ്റവും വലിയ ഓട്ടക്കാരുടെ കാര്യം പറയുന്നത് ഒളിമ്പിക്സിൽ മെഡൽ മേടിച്ചിട്ടുള്ള അപ്പോൾ ഉസൈൻ ബോൾട്ടിന്റെ കൂട്ട് തന്നെ ഇതുപോലെ റെക്കോർഡുണ്ടാക്കിയ ജോ, അവരുടെ മുഴുവൻ പേര് മറന്നിപ്പോൾ, ഒരു സ്ത്രീയുണ്ട്.
ആ.
അവരാണ് 11 സെക്കൻഡ് അതിനകത്ത് ഓടിയിട്ടുണ്ട്. അപ്പൊ ഇതല്ല ഞാനിതൊക്കെ പറയുന്നത് പ്രാക്ടീസ് കൊണ്ട് എത്തിച്ചേർന്നുള്ള കാര്യമായി പറയുന്നത്. അപ്പൊ അങ്ങനെ ഓടാൻ കഴിയുന്നത് പോലെ തന്നെ വെയിറ്റ് പൊക്കാൻ കഴിയുന്നവരായിട്ട് മാറുന്നത് ഇതെല്ലാം പ്രാക്ടീസ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ യോഗികളായ ആൾക്കാർ ശ്വാസം പിടിച്ചിരുന്ന് ശ്വാസ നിയന്ത്രണങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് അവർക്ക് നിശ്ചലമായി ഇരിക്കാനായിട്ട് പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഈ ധ്യാനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണോ?
അല്ല, ധ്യാനം എന്ന് പറയുന്നത് ശ്വാസം പിടിച്ചിരിക്കുന്ന അവസ്ഥയല്ല.
ആ. ഉം. ഉം.
നമ്മൾ നമ്മുടെ ചിന്തകളെ ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത്
ഉം.
ആ ചിന്തകൾ, നമ്മളൊരു ചിന്ത വന്നാൽ അതേ ഒരു വള്ളം ഒഴുകി വരുമ്പോൾ അതിൽ കയറിയിരിക്കുന്നില്ലെങ്കിൽ വള്ളം താനെ ഒഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ, നമ്മളതിലില്ലല്ലോ.
ഉം. ഇല്ല.
ഇഷ്ടംപോലെ വള്ളം ഒഴുകി വരുന്ന പോലെ ഒന്ന് സങ്കല്പിച്ച്, ഇങ്ങനെ സങ്കല്പിക്കുമ്പോൾ തോട്ടിനകത്തൂടെ പല വള്ളവും വരും, നമ്മളതിലൊന്നും കയറുന്നില്ലെന്നുണ്ടെങ്കിൽ വള്ളം ഒഴുകി അങ്ങ് പോകുന്ന പോലെ ചിന്തയിൽ പോയി തൊട്ടില്ലെങ്കിൽ ഈ വരുന്ന ചിന്തകൾ ഇങ്ങനെ പൊക്കോളും.
പോയിക്കൊണ്ടിരിക്കണേ. ആ, അങ്ങനെ
അപ്പൊ അതിങ്ങനെ നോക്കിയിരിക്കാൻ പഠിക്കുക എന്ന് പറയുന്ന ഒരു പണിയാണ്.
ഓടിക്കൊണ്ടിരിക്കുക. അത് അത് ഓടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അത് പോയിക്കൊണ്ടിരിക്കും. ഈ ചിന്ത വരുന്നതെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുകയല്ല, നമ്മളത് കയറി തൊട്ടാലേ നമ്മൾ അതിന്റെ മുകളിൽ പിന്നെ പണിയെടുക്കും.
ആ. അതെ അതെ.
അങ്ങനെ ഒരു ചിന്ത വന്ന് ചിന്ത നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നവരായിട്ട് നമ്മൾ മാറുമ്പോഴാണ് അത് നോക്കിയിരിക്കാൻ പഠിക്കുന്ന പണിയാണ് ഈ ധ്യാനത്തിനകത്ത് അവർ ചെയ്യുന്നത്.
ഉം. ധ്യാനം.
അതിനെ ആദ്യത്തെ ഒരു പ്രാക്ടീസ് എന്നുള്ള നിലവാരത്തിൽ ആളുകൾ ചെയ്തിരുന്നത്, നമ്മൾ വെറുതെ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു പോകുന്ന ഒന്നാണ് നമ്മുടെ ശരീരത്തിനകത്ത് നമ്മളുടെ നിയന്ത്രണത്തിലല്ലാതെ താനേ വർക്ക് ചെയ്യുന്നത് ശ്വാസമാണ്.
ഉം. ഉം.
അതിങ്ങനെ എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ അറിയാതെയും അറിഞ്ഞും ശ്വാസം എടുത്തുകൊണ്ടിരിക്കുകയും അത് അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിട്ടുകൊണ്ടേയാണ് മുഴുവൻ സമയം ഇരിക്കുന്നത്. അപ്പൊ ധ്യാനം പഠിപ്പിക്കാനായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ശ്വാസഗതി നോക്കിയിരിക്കാൻ പഠിപ്പിക്കുക. അപ്പൊ ശ്വാസഗതി നോക്കിയിരിക്കുന്ന സമയത്ത്, നേരത്തെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് പല ചിന്തകളും അതുവഴി വന്നിട്ട് അതിലൊന്നും നമ്മൾ വള്ളത്തെ കയറാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്കത് ഒഴിവാക്കാൻ കഴിയും. ഇതിൽ ശ്രദ്ധിച്ചിരിക്കുകയല്ലേ? ഈ പ്രാക്ടീസസ് കൊണ്ട് സാധാരണഗതിയിൽ അസ്വസ്ഥമാകാമായിരുന്ന, ഒരു പ്രശ്നം, ഞാൻ ഇന്ന് രാവിലെ എന്താണ് പശുവിനെ അഴിച്ചു കെട്ടിയോ എന്നൊരു സംശയമുണ്ട് എന്നൊരാൾക്ക് തോന്നിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാൻ ആകത്തില്ല.
ഉം.
ഞാൻ ആ സ്വിച്ച് ഓഫ് ചെയ്തില്ലായിരുന്നോ എന്നൊരു ഇത് വരും. പ്രത്യേകിച്ച് നമ്മൾ അയൺ, ഇലക്ട്രിക് അയൺ അത് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്തയോ എന്നൊരു സംശയം, ഭയങ്കര കത്തി ചൂടായിട്ടിരുന്ന് പോവും, ഒത്തിരി കറണ്ട് പോവും, ഇതുപോലുള്ള കാര്യങ്ങൾ. അത് കതക് പൂട്ടിയായിരുന്നോ എന്ന് ആലോചിച്ചിട്ട് അസ്വസ്ഥമായി തിരിച്ചു വന്നിട്ട് കതക് പൂട്ടിയോ എന്ന് നോക്കേണ്ടി വരും. ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഇത് ഈ ചിന്ത വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ രണ്ടുപേരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇയാളെ എന്താണ് മോട്ടോർ സൈക്കിളിൽ ഇയാൾ വന്നാലേ അതിന് താക്കോൽ അതേ വെച്ചിട്ടാണ് പോകുന്നത്, പോക്കറ്റിലുണ്ടോ എന്ന് ഇയാളൊന്ന് ഒരു സെക്കൻഡ് നേരം ആലോചിച്ച് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിരിക്കുന്നതാണ്, ഇയാളെ പെട്ടെന്ന് അന്തം വിടും.
ആ, ഒരു അലക്റ്റാവും.
എന്നിട്ട് ഇങ്ങനെ തപ്പും.
ആ, തപ്പും.
അപ്പൊ തപ്പുമ്പോ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല, മറന്നു എടുത്തു എന്ന്.
ശരി.
പക്ഷെ പോക്കറ്റിൽ തപ്പുമ്പം കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ഈ ഞാൻ ഈ മിണ്ടുന്നൊന്നും പിന്നെ നിൽക്കത്തില്ല.
അത് തന്നെ എവിടെയൊന്നും.
അപ്പൊ ഈ അത് ആ ഓർമ്മ വന്ന അതൊരു വള്ളം, അതിനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വള്ളം വന്നു.
ഉം. ഉം.
പെട്ടെന്നാണ് അത് വരുന്നത്. അപ്പൊ പല സെക്കൻഡിലും എല്ലാ സെക്കൻഡിലും പുത്തൻ പുത്തൻ ചിന്തകളും ഇങ്ങനെ ഒഴുകി വരുന്ന, വെള്ളത്തിനകത്ത് പായൽ ഒഴുകി വരുന്ന പോലെ വള്ളങ്ങൾ വരുന്ന പോലെ വരും. ആ വരുന്നതിനകത്ത് നമ്മൾ തൊട്ടാൽ അതിനോട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റാതെ വരും. അപ്പോഴാണ് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പൊ ഇത് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ഈ വള്ളത്തിൽ കയറുന്ന പണി കുറയ്ക്കാൻ പറ്റും. തീരെ ഇല്ലാതാക്കുന്ന പണിയല്ല, കുറയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് സിദ്ധാന്തപരമായിട്ട് അവർ പറയുന്നത് നമ്മൾ ഒരു വള്ളത്തേലും കയറാതിരിക്കുന്ന, അപ്പൊ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നിടത്ത് നമ്മൾ എത്തിച്ചേരും എന്നാണ് അതിൻ്റെ സിദ്ധാന്തപരമായ നിലപാട്.
ഉം.
അതിനുള്ള പ്രാക്ടീസസ് ആണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പം മനസ്സ് ഇളകാതിരിക്കാനായിട്ട് ചിന്തകൾ വരുന്ന അലോസരം നമ്മളെ അതിനകത്തേക്ക് വലിച്ചുകൊണ്ട് പോകാതെ അലോസരപ്പെടുത്താതെ എന്നാണ് പറയുന്നത്. നമുക്ക് സമാധാനമായിരിക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന നിലവാരത്തിൽ ചിന്തകൾ വന്ന് നമ്മളെ വിഷമിപ്പിക്കും.
ഇതിനകത്ത് ചെറുപ്പക്കാരുണ്ടോ? ചെറുപ്പക്കാർ ഇങ്ങനെ
ചെറുപ്പക്കാരും ചെറുപ്പക്കാരനെ എല്ലാം എന്നുള്ള ഒരു ചർച്ച ഇതിനകത്തില്ല.
ആ
ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ആരായാലും അവർക്ക് ചെയ്യുന്ന കാര്യത്തിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്.
ഉം. അല്ല, ഇപ്പൊ Maitreyan ഇങ്ങനെ പറഞ്ഞ സ്ഥിതി ഞാൻ ഒരു നമ്മുടെ എന്റെ മനസ്സിൽ ഇപ്പൊ വന്നേക്കണ സംഭവം. ഇപ്പൊ അവർ വെള്ളം കുടിക്കാണ്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇങ്ങനെ ആ ഇത് തന്നെയാണ് ക്ഷീണിതയായിട്ട് പിന്നെ അവരുടെ ആരോഗ്യം ഡൗൺ ആയിട്ടാണല്ലോ സമാധി ആവുന്നെന്ന് പറയുന്നുണ്ടല്ലോ.
അല്ലല്ല, അതൊന്നും അല്ല, അതൊന്നുമല്ല ഞാൻ പറയുന്നേ.
ആ, അതല്ല. ആ.
ഞാൻ ഈ പറയുന്ന ഇത് ഈ വാക്കുകളൊക്കെ കൊണ്ട് ആളുകൾ പണ്ട് പറയാൻ ശ്രമിച്ചിരുന്നതും ചെയ്യാൻ ശ്രമിച്ചിരുന്നതുമായ കാര്യത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അത് ആരെങ്കിലും ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇയാള് ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇയാൾക്ക് മാറ്റം വരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ഇയാൾക്ക് മാത്രമേ അത് പറയാനൊക്കത്തുള്ളൂ. യഥാർത്ഥത്തിൽ വേറെ ആൾക്ക് ടെസ്റ്റ് ചെയ്തറിയണമെന്നുണ്ടെങ്കിൽ പുത്തൻ മെഷീൻസ് ഒക്കെ നമ്മൾ ഈ പറഞ്ഞാൽ ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ന് പറയുന്ന ECGയോ EEG electro encephalograph എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിൻ വേവ് പരിശോധിക്കുന്നത്, ബ്ലഡ് പ്രഷറിന്റെ മാറ്റം വരുന്ന തരത്തിലുള്ള, നമ്മളിപ്പോൾ കയ്യിലൊക്കെ എൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ വാച്ചിൽ ബ്ലഡ് പ്രഷർ അറിയാം, അങ്ങനത്തെ മെക്കാനിസങ്ങൾ ഉപയോഗിച്ച് ഇതൊക്കെ അനങ്ങാതിരിക്കുന്നു.
ഉം. ഉം. ആ. ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഒരാളിരിക്കുന്ന സമയത്ത് അയാളുടെ മകൻ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ ഭാര്യ മരിച്ചുപോയി എന്നൊരാൾ വന്ന് പറയുമ്പോൾ ഇയാളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഇല്ലാതെ അയാൾ എവിടെ ഇരിക്കുകയാണെങ്കിൽ ഈ മെഷീൻസൊക്കെ ഒന്നും വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയില്ല എന്ന് കണ്ടെത്താൻ പറ്റും. അത് ആണ് നമുക്കൊരു എന്താ പറയണ്ട, ഇംഗ്ലീഷിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
വസ്തുനിഷ്ഠമായി മറ്റൊരാളുടെ ശരീരത്തിൽ നടക്കുന്നത് അളന്നറിയുന്ന മെക്കാനിസങ്ങൾ ഉപയോഗിച്ച് അന്തർവിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നോ എന്ന് പരിശോധിക്കുന്നതിന് വിധേയമാകാൻ പറ്റുന്ന ആളുകളായി ഇരിക്കുന്നവരുടെ കാര്യമാണ് അതെല്ലാം. നമ്മൾ പറയുന്ന ഈ യോഗികളായിട്ടിരിക്കുന്നു എന്ന് പറയുന്നവരുടെ ദേഹത്ത് ഇതൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ടൊന്ന്, അല്ലെങ്കിൽ പിന്നെ ഈ മജീഷ്യൻസ് ആയിട്ടൊക്കെ ഇരിക്കുന്നവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെയൊക്കെ പരിശോധിക്കാൻ, അല്ലെ റോഡിലൊക്കെ ഇങ്ങനെ എന്താണ് പല വിദ്യകളും കാണിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, അവരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാനായിട്ടൊക്കെ അവരിരുന്ന് തരുമെന്നല്ലേ. നമ്മൾ ഈ അറിയപ്പെടുന്ന സന്യാസികളൊക്കെ സമാധിസ്ഥനാണോ നിങ്ങളെന്ന് പരിശോധിക്കാനായിട്ട് ഇരുന്ന് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ വെരിഫൈ ചെയ്യാനുള്ളൊരു മെക്കാനിസം ആ ലെവലില്ല. പക്ഷെ ഇപ്പോൾ ഒത്തിരി പഠനങ്ങളൊക്കെ നമുക്ക് ലോകത്ത് നടക്കുന്നുണ്ട്. ബുദ്ധിസ്റ്റ് സന്യാസികളാണ്. അതിൽ തന്നെ അമേരിക്കയിൽ നിന്ന് വന്ന് ബുദ്ധിസം പഠിച്ചിട്ടുള്ള, എനിക്ക് തോന്നുന്നു അയാളുടെ റിക്കാർഡോ എങ്ങാണ്ടാണ് അയാളുടെ പേര്. അയാള് അയാളുടെ ദേഹത്തെല്ലാം ഇവരിതുപോലുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരാളുടെ അന്തർവിക്ഷോഭങ്ങളില്ലാതെ ഒരാളിരിക്കുമ്പോൾ നമ്മുടെ ആന്തരികമായി ഉണ്ടാകുന്ന സ്വസ്ഥമായ തരംഗങ്ങൾ നമ്മുടെ ബ്രെയിനിനകത്ത് ഉണ്ടാകുന്ന, അതിന് ആൽഫ വേവ്സ് എന്ന് പറയും. അങ്ങനെ കുറച്ച് പലതരത്തിലുള്ള വേവ്സ് നമ്മുടെ തലയിലൊക്കെ ഉണ്ട്. അത് അവരിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാളുടെ ഈ ആൽഫ വേവ്സ് ഉണ്ടാകുന്നത് വളരെ നീണ്ട രീതിയിൽ സ്വസ്ഥതയോടെ അയാൾ ഇരിക്കുന്നു. അപ്പം അയാൾ സമാധിസ്ഥനായിരിക്കുന്ന ആളായിരിക്കുമ്പോഴാണ് അതങ്ങനെ ആകുന്നതെന്നുള്ളതാണ് സിദ്ധാന്തപരമായി പറയുന്നത്. അത് പരിശോധിച്ച് അയാൾക്ക് എന്തായാലും മറ്റുള്ളവരെക്കാളും കൂടുതൽ ഈ ആൽഫ വേവ്സ് ഉണ്ടാക്കാനായിട്ട് കഴിയുന്നു. അത് നമുക്ക് സംശയമൊന്നും വേണ്ട.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരാളുടെ മനസ്സ് നിയന്ത്രിച്ച് സ്വസ്ഥമാക്കുന്ന ഒരു സാങ്കേതിക വിദ്യ പ്രാക്ടീസിനകത്തൂടെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന് അത്രയും വരെയുള്ള തെളിവുകൾ ഇന്ന് ലോകത്ത് അത് സംശയമൊന്നുമില്ല.
ഉണ്ട്. ഉം.
അത് നമ്മൾ വെരിഫൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ആ ശരി.
ഇതിന് പ്രയോജനം എന്ത് എന്നുള്ളൊരു ചോദ്യം വേറെയാണ്.
ആ അതെ.
അത് വേറെ ചോദ്യമാണ്.
ഉം.
ഒരാള് സ്വസ്ഥമായിരുന്നു, അയാളുടെ മകൻ മരിച്ചുപോയി എന്ന് കേട്ടിട്ടും അയാളുടെ മനസ്സിലൊന്നും ഇളകിയില്ല, അയാൾ സ്വസ്ഥമായിരുന്ന നമുക്ക് പരമാവധി പറയാം അയാൾക്ക് കൊള്ളാം എന്ന് നമ്മൾ പറയാമെന്നുള്ള വേറെ പ്രയോജനമൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ലോകത്ത് സംഭവിപ്പിക്കുന്നില്ല.
ആ
ഒരാൾ സമാധിസ്ഥനായിരുന്നു,
ആ ഇത്ര വർഷം കഴിയുമ്പോൾ, ഇത്ര ദിവസം കഴിയുമ്പോൾ എനിക്ക് വരുമെന്ന് പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ?
അതേമാതിരി ഒരാളുടെ പ്രാക്ടീസ് കൊണ്ട് ഒരാളിത് ചെയ്തു എന്ന് പറയുമ്പോൾ
ഉം.
അത് എന്താണ് ലോകത്ത് സംഭവിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിപ്പിക്കുന്നില്ല.
അതെ
ഇയാൾ സന്തോഷിച്ചിരിക്കുന്നു, ഇയാൾക്ക് കൊള്ളാം എന്നുള്ളതല്ലാതെ മറ്റു വലിയ ഒന്നും സംഭവിപ്പിക്കുന്നില്ല.
അതെ അതെ അതെ.
അത്രയും നമ്മൾ അറിയേണ്ടത്. ഇയാളുടെ ചിന്തകൾ ഉദാത്ത ചിന്തകളുമായി ഇയാൾ ഇരിക്കുകയാണ്. ലോകമെല്ലാം നന്നായിരിക്കട്ടെ, എല്ലാവരും സ്നേഹത്തോടെ ഇരിക്കട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് വഴി വേറെ ആർക്കും റേഷനരി വാങ്ങാനുള്ള കാശൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല. അത് മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവും.
അപ്പൊ നമ്മൾ സ്വസ്ഥമായി ഇരിക്കുന്നത് വഴി വേറൊരാൾക്ക് അന്തർവിക്ഷോഭം ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള നിലവാരത്തിൽ മാത്രമേ അത് തന്നെ നമ്മൾ കാരണം വേറൊരാൾക്ക് ക്ഷോഭം ഉണ്ടാകുന്നതിന് കാരണമായി നമ്മൾ മാറാതിരിക്കാൻ ഇത് സഹായിക്കും.
ഉം. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. ഉം. ഉം.
അത്രയും പ്രയോജനമേ ഈ നമ്മൾ ഈ പറയുന്ന സാധനം കൊണ്ടുള്ളൂ,
അത്രേ ഉള്ളൂ.
അല്ലാതില്ല.
ഉം.
അപ്പൊ ഇയാൾ വളരെ സന്തോഷിച്ച് ഇരുന്നാൽ ഇയാൾ എനിക്ക് ഉപദ്രവം ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ.
ഉം. ഒരു ഇത്.
പക്ഷെ ഗുണം ചെയ്യുന്നുണ്ട് എന്ന് സാങ്കല്പികമായി പറയാമെന്നുള്ളതേ ഉള്ളൂ.
ഉം.
കാരണം ഇയാളുടെ സന്തോഷം കൊണ്ട് എനിക്ക് സന്തോഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഇയാളുടെ സന്തോഷം എനിക്ക് പങ്കുവെച്ചാൽ ചിലപ്പോൾ ഉണ്ടാകാം.
അത്രേ ഉള്ളൂ. ഉം. ഉം.
അത് അങ്ങനെ തരാവുന്ന ഒരു സാധനമല്ല.
അല്ല, പക്ഷെ ആ വ്യക്തി കൊണ്ട് നമുക്ക് ശല്യമില്ല.
അതാണ്. അപ്പൊ നെഗറ്റീവായിട്ടാണ്, നിഷേധാത്മകമായി അയാളെ കൊണ്ട് എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത് മാത്രമാണ്.
ഇല്ല. അതെ.
അതിവിടിരിക്കുന്ന ഈ മേശയും അതിനകത്ത് മേളിൽ സാധനമെങ്കിലും വെക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ
ധ്യാനിച്ച ഒരാൾ പാറ പോലെ അവിടെ ഇരുന്നാലും നമുക്ക് എന്താ പറയുക?
ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് സാമൂഹികമായി ഇതിന്റെ മൂല്യം എന്ന് പറയുന്നത് സാങ്കല്പികമായി ഈ പ്രപഞ്ചം ഇളകിക്കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം സമാധിസ്ഥനാകുന്നത് വഴി ചുറ്റുപാടും ഉള്ളിടത്തെല്ലാം സമാധി വരും, എല്ലാവരും സമാധിസ്ഥരാകും എന്ന് സങ്കല്പിക്കുന്നത് വഴി മാത്രമേ ഉള്ളൂ, അല്ലാതില്ല.
അതന്നെ, അതാ ഞാൻ അതാ.